നമസ്കാരം, Malayali Vartha സ്വാഗതം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന അകാന്ത അമീബയെക്കുറിച്ചുള്ള പഠനം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട Veena-George പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പുതിയ റിപ്പോർട്ടുകളല്ല, അത് പഴയ റിപ്പോർട്ടുകളാണ്. അത് വീണ്ടും കുത്തിപ്പൊക്കി ഇപ്പോൾ ആരോഗ്യമന്ത്രി അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ആരോഗ്യമന്ത്രിയുടെ പുതിയ കണ്ടുപിടുത്തം അത് പുതിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കൊക്കെ തന്നെ വഴിവെക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിദ്ധീകരിച്ചതായിട്ടാണ് ആ റിപ്പോർട്ട് മന്ത്രി പറയുന്നത്, അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യൻ ജേണൽ ഓഫ് മൈക്രോബയോളജി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴായിരുന്നു ഇത്. അതിനിടെ അമീബ സംബന്ധിച്ച പഠനം രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നത് തന്നെയാണെന്ന് മന്ത്രി Veena-George പറയുന്ന Facebook കുറിപ്പിലൂടെയായിരുന്നു. ആ Facebook പോസ്റ്റിന് താഴെയും നിരവധി ആളുകളായിരുന്നു കമന്റ് ചെയ്തിരുന്നത്. ഇത്രയും വർഷമെടുത്തോ ആ ഫയൽ വീണ്ടും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും മന്ത്രിക്കൊരു ഉൾവിളി, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കാൻ മന്ത്രിക്ക് ഇത്രയും സമയമെടുത്തോ? ഈ അമീബ അന്ന് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്ന കാലത്ത് അവർ അടച്ചു വെച്ച അമീബയെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തു വിട്ടതാണോ? ഇത്രയും വർഷത്തിനിടയിൽ ഒന്നും തന്നെ ഈ ഭരണത്തിലുള്ള ആരോഗ്യ വകുപ്പിന്റെ സർക്കാർ ഒന്നും ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിമർശനങ്ങളായിരുന്നു ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയർ ഉയരുന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ നടത്തിയതാണ് പഠനം. പഠനം സംബന്ധിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാരിനെ ഇക്കാര്യം അറിയിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. ഒരു ഫയൽ പോലും ആയില്ലെന്നും മന്ത്രി പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം പഠനം ഒരു ജേണൽ പ്രസിദ്ധീകരിച്ചു. ആ ജേണലോ അതിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതോ സർക്കാരിന്റെ ശ്രദ്ധയിൽ വരുന്ന ഒന്നല്ലെന്നും മന്ത്രി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ റിപ്പോർട്ട് എങ്ങനെ ഇപ്പോൾ മന്ത്രിയുടെ ശ്രദ്ധയിൽ എത്തിയതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മന്ത്രി കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായപ്പോഴായിരുന്നു ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശൈലജയ്ക്കെതിരായ ഒളിയമ്പായി ചില കേന്ദ്രങ്ങൾ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ആ ജേണലോ അതിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതോ സർക്കാരിന്റെ ശ്രദ്ധയിൽ വരുന്ന ഒന്നല്ലെന്ന് മന്ത്രി പറഞ്ഞത്. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് പഠന റിപ്പോർട്ടിന്റെ ഒരു പേജ് മാത്രം Veena-George സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. ഗവേഷണ പ്രബന്ധത്തിൽ നിന്നും പ്രസിദ്ധീകരണ തീയതി മന്ത്രി ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ജാനുവരി മുതൽ ഡിസംബർ വരെ നടന്ന പഠനത്തിന്റെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ പ്രസിദ്ധീകരിച്ചു എന്നായിരുന്നു മന്ത്രിയുടെ വാദം. ഉമ്മൻചാണ്ടി സർക്കാരും ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും റിപ്പോർട്ട് ശ്രദ്ധിച്ചില്ലെന്നും മന്ത്രി ആരോപിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ അന്ന ചെറിയാനും ആർ ജ്യോതിയുമാണ് നേത്ര പടലത്തിൽ അൾസർ ബാധിച്ച രോഗികളിൽ പഠനം നടത്തിയത്.
രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മാർച്ച് എന്നതാണ് ജേണലിൽ നൽകിയിട്ടുള്ളത്. അകാന്ത അമീബിയെ എന്ന വിഭാഗത്തിലുള്ള അമീബയാണ് അറുപത്തിനാല് ശതമാനം രോഗികളിലും രോഗകാരണമെന്ന് കണ്ടെത്തുകയും ചെയ്തു. കിണറ്റിലെ വെള്ളത്തിൽ നിന്നാണ് അമീബ ബാധയുണ്ടായതായി സംശയിക്കുന്നതെന്നും പറയുന്നുണ്ട്. മുന്നൂറ്റി അൻപത് രോഗികളിലായിരുന്നു പഠനം നടന്നത്. തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേർക്കും കൊല്ലത്ത് അറുപത്തി ഒൻപതും പത്തനംതിട്ട ആറും ആലപ്പുഴ അഞ്ചും കോട്ടയത്ത് നാലും പേർക്ക് അകാന്ത അമീബിയ കാരണമാണ് രോഗമുണ്ടായതെന്നും റിപ്പോർട്ടിലുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിലെ മരണക്കണക്കിന് പിന്നാലെ പഠനത്തെ ചൊല്ലിയും വിവാദമുണ്ടായത് ഗൗരവത്തിൽ സി പി എം എടുത്തുവെന്നും റിപ്പോർട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ വിവാദത്തിൽ അതൃപ്തിയിലാണ്. നിയമസഭാ സമ്മേളനത്തിന് തൊട്ടു മുമ്പ് ഇത്തരത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന് അബദ്ധമുണ്ടായത് എങ്ങനെയെന്ന് സി പി എം പരിശോധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മന്ത്രിയോട് വിശദീകരണവും തേടും. രണ്ടായിരത്തി പതിമൂന്നിൽ റിപ്പോർട്ട് കിട്ടിയെന്നും അന്ന് സർക്കാർ എന്ത് സ്വീകരിച്ചുവെന്നും ആരോഗ്യവകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ലെന്നുമാണ് മന്ത്രി കുറിച്ചത്. ഇതെല്ലാം ഇപ്പോൾ സി പി എമ്മിനെ തന്നെ തിരിഞ്ഞുകുത്തുകയാണ്. നേരത്തെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട കണക്കുകളിൽ ആരോഗ്യവകുപ്പിന് തിരുത്തൽ നടത്തേണ്ടി വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് റിപ്പോർട്ട് വിവാദവും എത്തിയത്. സി പി എം അതൃപ്തിയെ മറികടക്കാനാണ് പുതിയ പോസ്റ്റ് Veena-George ഇട്ടതെന്നും വിലയിരുത്തലുണ്ട്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയാണ് ഈ ഒരു സാഹചര്യത്തിൽ പോയ സർക്കാരിന്റെ തലയിൽ എല്ലാം കെട്ടിവെച്ചുകൊണ്ട് വീണ്ടും രംഗത്ത് വന്നത്. എല്ലാ പ്രശ്നത്തിനും കാരണം യു ഡി എഫ് ആണെന്നാണ് ആരോഗ്യമന്ത്രി Veena-George പറയുന്നത്. ഏതായാലും മുൻപ് കോർണിയ അൾസറിന് കാരണം അമീബയാണെന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഡോക്ടർമാർ കണ്ടെത്തിയെങ്കിലും യാതൊരുവിധ ഇടപെടലും സർക്കാർ നടത്തിയില്ലെന്ന് ആരോഗ്യമന്ത്രി Veena-George കുറ്റപ്പെടുത്തുന്നു. കോർണിയ അൾസറിന് കാരണം അമീബയാണെന്നും അത് നാൽപ്പത്തി ആറ് ശതമാനം ആളുകളിലേക്ക് എത്തിയത് കിണർ വെള്ളത്തിൽ നിന്നാണെന്നും ചില സൂചനകൾ യു ഡി എഫിന്റെ ചില ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നതായും എന്നാൽ സർക്കാർ അതിന് യാതൊരു പ്രാധാന്യവും നൽകിയില്ല എന്നുമാണ് മന്ത്രിയുടെ Facebook കുറിപ്പിലുള്ളത്. ഒൻപത് കൊല്ലം മുമ്പാണ് യു ഡി എഫ് കേരളം ഭരിച്ചിരുന്നത്. അതിനുശേഷം പിണറായി സർക്കാരാണ്. അപ്പോഴും ഒൻപത് കൊല്ലം മുമ്പത്തെ വീഴ്ചയിൽ ന്യായീകരണം കണ്ടെത്തുകയാണ് ഇപ്പോഴത്തെ അമീബ കാരണങ്ങളിൽ ആരോഗ്യമന്ത്രി. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്ക പടർത്തുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് ചെയ്ത നീതികേടിനെതിരെ പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞുവെന്ന വിലയിരുത്തലാണ് ആരോഗ്യമന്ത്രി ചർച്ചയാക്കുന്നത്. ഒരു റിപ്പോർട്ട് ഏത് വർഷമാണെങ്കിലും അത് വകുപ്പിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. പത്ത് വർഷമായിട്ടും വകുപ്പിലെ റിപ്പോർട്ടുകളും ശുപാർശകളും അടങ്ങുന്ന ഫയലുകൾ പരിശോധിച്ച് നടപ്പിലാക്കിയിട്ടില്ല എന്നത് കഴിവുകേട് തന്നെ. ഏതായാലും പിന്നെ മന്ത്രി എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യം കൂടിയാണ് ജനങ്ങൾ ഉയർത്തുന്നത്. അതുപോലെ ഈ വിഷയത്തിൽ പത്ത് വർഷത്തിൽ എൽ ഡി എഫ് എന്ത് നടപടിയാണ് എടുത്തത്? സ്വന്തമായി ഒരു പഠനം നടത്തിയോ? ഉമ്മൻചാണ്ടി സർക്കാർ പത്ത് കൊല്ലം മുമ്പ് കൊല്ലാതെ വിട്ട അമീബ പെറ്റുപെരുകി ഇപ്പോൾ ആളുകളെ കൊല്ലുന്നു. ഉമ്മൻചാണ്ടി രാജിവെക്കട്ടെ എന്നൊക്കെയാണ് പല ആളുകളും കമന്റ് ചെയ്യുന്നത്. ഏതായാലും പത്ത് വർഷം മുമ്പുള്ള യു ഡി എഫ് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന മന്ത്രി ഇപ്പോഴത്തെ തന്റെ മൂക്കിനു തുമ്പത്തെ ആരോഗ്യ വകുപ്പിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളതൊന്ന് വിലയിരുത്തിയാൽ നന്നാവും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് ഈ പറയുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് എൻസെഫലൈറ്റിസ്. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia Vermamoeba എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധയുണ്ടായാൽ ഒന്നു മുതൽ ഒൻപത് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. പ്രാഥമിക ലക്ഷണങ്ങൾ തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, വെളിച്ചത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്, കുഞ്ഞുങ്ങളിൽ പൊതുവായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള വിമുഖത, നിഷ്ക്രിയരായി കാണപ്പെടുക, സാധാരണമല്ലാത്ത പ്രതികരണങ്ങൾ, രോഗം ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ് എന്നിവയുണ്ടാകുന്നു. രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ എത്രയും വേഗം ചികിത്സ ലഭ്യമാക്കണം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്തവർ ആ വിവരം ഡോക്ടറെ അറിയിക്കണം. ഏതായാലും പല ജില്ലകളിലായിട്ട് ഈ രോഗം വീണ്ടും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മരണനിരക്ക് കൂടുതലായതിനാൽ തന്നെ ജനങ്ങൾ സൂക്ഷിക്കണം. കുട്ടികളെ ആണെങ്കിലും വളരെയധികം അധികം സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കുളത്തിലിറങ്ങിയോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലിറങ്ങിയോ കുളിച്ചാൽ മാത്രമല്ല, വീടിനുള്ളിലുള്ള കുളിമുറികളിൽ കുളിച്ചാൽ പോലും രോഗം പടരുന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇപ്പോൾ മന്ത്രിമാരാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള അവരാണ് കാരണം ഇവരാണ് കാരണം എന്ന് പറയുന്നതിനെ പറയുന്നതിലുപരി ജനങ്ങളിലേക്ക് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നൽകുകയും അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കേണ്ടി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.